നിലമ്പൂർ മൂത്തേടത്ത് വളർത്തുനായയുമായി സവാരിക്കിറങ്ങിയ ഉടമയുടെ കൺമുന്നിൽ വെച്ച് പുലി നായയെ പിടിച്ചുകൊണ്ടുപോയി. ഉടമ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. മൂത്തേടം കൽക്കുളം തുണ്ടത്തിൽ റോബിന്റെ നായയാണ് കൺമുന്നിൽ വെച്ച് പുലി പിടിച്ചുകൊണ്ടുപോയത്. നായ മുന്നിലും റോബിൻ പിറകിലുമായാണ് നടന്നിരുന്നത്. ഇതിനിടെ റോഡിലേക്ക് പാഞ്ഞെത്തിയ പുലി നായയെ പിടികൂടി പടുക്ക വനത്തിലേക്ക് കടക്കുകയായിരുന്നു. സംഭവം കൺമുമ്പിൽ കണ്ട റോബിൻ ഭയന്നു വിറച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം കാരപ്പുറം നെല്ലിക്കുത്ത് റോഡിൽ വെച്ചാണ് സംഭവം നടന്നത്. നിലമ്പൂർ നോർത്ത് ഡിവിഷന് കീഴിലെ വള്ളുവശ്ശേരി ബീറ്റിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് വെച്ചാണ് പുലി നായയെ ആക്രമിച്ചത്. എന്നാൽ വിവരമറിഞ്ഞ നാട്ടുകാർ സൗത്ത് ഡിവിഷൻ കീഴിലെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി വനപാലകരോട് വിവരം പറഞ്ഞെങ്കിലും നിരുത്തരവാദപരമായ സമീപനമായിരുന്നു ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെന്ന് റോബിൻ പറഞ്ഞു.
ഒരു വൈകുന്നേരം 10 മണിയോട് കൂടിയിട്ടാണ് ഞാൻ പട്ടിക്ക് ഇതേമാതിരി ഭക്ഷണം കൊടുത്ത് ഇവിടെ അതിന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് റോട്ടിലോട്ട് കയറ്റുന്നത്. സ്ഥിരമായിട്ട് ഞാൻ ആ സമയമാകുമ്പോൾ ഞാൻ കയറ്റുന്നതാണ്. അപ്പോൾ ഇതേമാതിരി പെട്ടെന്നായിരുന്നു ഈ ഒരു കാടിൻ്റെ മറവിൽ നിന്ന് ഇവിടെ മൊത്തവും അടിക്കാട് വെട്ടിയെന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരു സാധനം കയറി നിന്ന് കഴിഞ്ഞാൽ കാണത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഇത് ചാടിപ്പിടിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഞാൻ ഇവിടെ ഒന്ന് രണ്ടാൾക്കാരൊക്കെ കൂട്ടി ഒന്ന് വെട്ടൊക്കെ അടിച്ച് നോക്കി, എന്നാലും അതിനെ കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി. അവിടെ ഡെപ്യൂട്ടിനോട് കാര്യം പറയുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോർത്താണ്, ഇത് സൗത്താണ്, ഞങ്ങൾക്ക് ഇവിടെ യാതൊരു ബന്ധവും ഇല്ല, നിങ്ങൾക്ക് എന്താ വെള്ളുവീശി എന്ന് പറയുന്ന സ്ഥലത്താണ് നിങ്ങളുടെ ആൾക്കാർ ഇരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് RRTക്കാർ വന്നു. RRTക്കാർ വന്നതിന് ശേഷം അവർ ഞങ്ങൾക്ക് ഒരു വാക്ക് തന്നിട്ടുണ്ട്, 7 മണിക്കുള്ളിൽ ഇന്ന് രാത്രി 7 മണിക്കുള്ളിൽ കൂട് സ്ഥാപിക്കുക എന്നൊരു വാക്ക് തന്ന് അവർ മടങ്ങി പോവുകയായിരുന്നു.
നാളുകളായി പുലിയുടെ സാന്നിധ്യം കൽക്കുളം ജനവാസ കേന്ദ്രങ്ങളിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 5-ന് കൽക്കുളത്തെ മുണ്ടുകോട്ടയ്ക്കൽ ജോസ് തോമസ് എന്ന ബിജുവിന്റെ കൂട്ടിൽ കിടന്ന ആടിനെ പുലി കടിച്ചു കൊന്നിരുന്നു. ഇതേ തുടർന്ന് നിലമ്പൂരിൽ നിന്നും RRT സേന സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും വള്ളുവശ്ശേരി വനം അധികൃതർ പ്രദേശത്ത് 2 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരുടെ കൺമുന്നിൽ പോലും പുലി വളെ ആക്രമിക്കുന്ന സാഹചര്യം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇന്ന് തന്നെ ഇവിടെ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്ന് കരുളായി റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാൻ പറഞ്ഞു. CPM Padukkavanam സ്റ്റേഷനു മുന്നിൽ ഉപരോധ സമരവും നടത്തി. തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar സ്ഥലം സന്ദർശിച്ചു. E channel Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.